എട്ട് വർഷങ്ങൾക്ക് ശേഷം അനന്തപുരിയിലെത്തിയ കലോത്സവം അധ്യാപകർക്കും വലിയ ആവേശമാണ് പകരുന്നത്. കലോത്സവ നഗറിൽ നിന്നും സത്യരാജനോടൊപ്പം ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അങ്ങനെ കലോത്സവ നഗരി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന ആ മുഹൂർത്തം കഴിഞ്ഞിരിക്കുന്നു. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ എം ജി നിള എന്ന മുഖ്യവേദിയിൽ തുടക്കമായി കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവേശമാണ്. അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം എട്ട് വർഷത്തിന് ശേഷമാണ് ഈ അനന്തപുരി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു എക്സൈറ്റ്മെന്റ് ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന അധ്യാപകരുണ്ട്, കുട്ടികളുണ്ട്. എന്തായാലും ഒരു വലിയ ഉത്സവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് എന്തായാലും ഈ അധ്യാപകരും സുഹൃത്തുക്കളുമൊക്കെ. ഈ ഈ അധ്യാപകരൊക്കെ അവരുടെ സുഹൃത്തുക്കളൊക്കെ കണ്ട ഒരു സന്തോഷമുണ്ട്. സെൽഫി എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിങ്ങളൊക്കെ തിരുവനന്തപുരത്തുകാരാണോ?
അതെ അതെ, തിരുവനന്തപുരത്താണ്.
എങ്ങനെയുണ്ട് തിരുവനന്തപുരം ഈ അനന്തപുരി എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുന്നത്?
അത് വളരെ സന്തോഷത്തോടെ, ഞങ്ങൾ വളരെ ആഹ്ലാദത്തോടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങളിവിടെ വർക്ക് ചെയ് ഇവിടെ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന് അത് കൂടാതെ തിരുവനന്തപുരത്ത് ജോലി കിട്ടിയിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ കലോത്സവ വേദിയിൽ.
അപ്പൊ നിങ്ങളൊന്ന് അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. അഞ്ച് അഞ്ചു ദിവസം ഏഹ്
അടിപൊളി. അതെ അതെ, എൻജോയ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്.
എന്താ എങ്ങനെയുണ്ട് സാറേ?
എനിക്ക് അടിപൊളിയാണ്.
ആ
ഞങ്ങളെ തിരുവനന്തപുരം ജില്ല ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. ഈ ഒരു നാല് ദിവസവും ഗംഭീരാവും.
എന്തൊക്കെയാ എന്തൊക്കെയാ പ്ലാൻ? എന്തൊക്കെയാ
പ്ലാൻ വെച്ചാൽ ഇവിടെ അത്രയൊക്കെ കറങ്ങി നമ്മുടെ കനകക്കുന്ന് കൊട്ടാരം കാണണം, പത്മനാഭ സ്വാമി ക്ഷേത്രം കാണണം.
ഇത് നേരത്തെ കണ്ടിട്ടില്ലേ?
ഇല്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരുവാണ്. അപ്പം പഴയിടത്തിന്റെ രുചിയൊക്കെ അറിയണ്ടേ?
അതും കാണണം, അതും അറിയണം, അതും രുചി അറിയും. Okay, thank you.
അപ്പം എന്തായാലും വിവിധ ഉദ്ദേശങ്ങളോട് തന്നെയാണ് ഇവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. കുട്ടികളും വളരെ എക്സൈറ്റ്മെന്റുകളാണ്. ടീച്ചറെ എങ്ങനെയുണ്ട്? കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കുട്ടികള്, നല്ല കുട്ടികള്, നല്ല കുട്ടികള്. ഇനി കുറച്ചാൾക്കാർ ഇന്ന് വരുന്നുണ്ട്. ഒരാൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ബാക്കി പ്രോഗ്രാമൊക്കെ നാളെയാണ്. ഇന്ന് ഇയാൾ
അപ്പൊ ഈ മത്സരം കഴിഞ്ഞിട്ട് കറങ്ങാനൊക്കെ പോകുന്നുണ്ടോ?
ചെറുതായിട്ടൊക്കെ അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത്ര തന്നെ.
അപ്പൊ എന്തായാലും ഈ പറയുന്ന മത്സരാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ തന്നെ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം അങ്ങനെ ഒരു അവിസ്മരണീയമായ ഒന്നാക്കി മാറ്റുന്ന മികവ് കൊണ്ട്, സംഘാടന മികവ് കൊണ്ട്, എല്ലാം കൊണ്ടും ഈ അനന്തപുരിയിൽ നടക്കുന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.